Hi friends, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ ടെക്നിക്ക്, അതായത് ഗ്രൗണ്ടിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൊരു സ്കില്ല് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. ഈ ഒരു സ്കില്ല് ശരിക്കും നമുക്ക് കളിയിൽ വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലൊക്കെ നടക്കുന്ന മത്സരങ്ങളിലൊക്കെ പല താരങ്ങളും, മറഡോണ, റൊണാൾഡിഞ്ഞോ, Cristiano Ronaldo തുടങ്ങിയ വമ്പൻ താരങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്കില്ലാണിത്. ഇതിൻ്റെ പേര് rabona എന്നാണ്. എന്തായാലും rabonakick ഗ്രൗണ്ടിൽ ഉപയോഗിക്കുന്നതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീക്ക് ഫുട്ട് യൂസ് ചെയ്യാൻ പറ്റൂലെങ്കിൽ, അതായത് നമുക്കിപ്പോൾ വലത്തെ കാലാണ് നമ്മളെ പവർ ലെഗെങ്കിൽ ആ കാലുകൊണ്ടായിരിക്കും കൂടുതൽ കളി നടക്കുക. സ്വാഭാവികമായിട്ടും ഇടത്തെ കാലുകൊണ്ട് ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ക്രോസ് ചെയ്യാനൊന്നും പറ്റാത്ത താരങ്ങളുണ്ടാവും. അങ്ങനത്തെ താരങ്ങൾ ഓരോ സ്ട്രോങ് ഫുട്ട് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു ടെക്നിക്കാണിത്. ഞാൻ എൻ്റെ കളികളിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്കില്ലാണിത്. കാരണം ഞാൻ ഈ സ്കില്ല് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ കാരണം എൻ്റെ പവർ ലെഗ് റൈറ്റാണ്. എൻ്റെ ലെഫ്റ്റ് ലെഗിന് എൻ്റെ അക്യുലീസ് ടെൻഡന് ഒരു ടെൻഡനിറ്റീസ് വന്ന് കുറേ കാലം ഇടത്തെ കാലം ഉപയോഗിക്കാൻ പറ്റാതായപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കളിക്കുമ്പോൾ ഇടത്തെ സൈഡിൽ വരുന്ന ബോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റാതായി. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്ത് ചെയ്ത് എനിക്ക് rabona പ്രാക്ടീസ് ചെയ്താൽ ക്ലിയറായി. ഒന്നാമത്തെ കാരണം ഇതുപോലുള്ള കാരണങ്ങളായിരിക്കും. മറ്റൊന്ന്, നമുക്ക് ഡിഫൻഡറെ കൺഫ്യൂസ് ചെയ്യാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സ്കില്ലാണിത്. നമ്മൾ ഏത് കാലുകൊണ്ടാണ് അടിക്കുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഫൻഡർക്ക് ഭയങ്കര കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള ഒരു സ്കില്ലാണിത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ എബിലിറ്റി, നമ്മളുടെ ബോളുമായിട്ട് എത്ര കംഫർട്ടാണ്, നമ്മളെ ഷൂട്ടിംഗ് എബിലിറ്റി എന്താണ് എന്നുള്ളത് ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും ബാക്കിയുള്ളവരെ ഇംപ്രസ് ചെയ്യാനും പറ്റുന്ന ഒരു സ്കില്ലാണ് rabona. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ rabona ഗ്രൗണ്ടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ്. ഇനി റബോണൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ആംഗിൾ മാറ്റി മറ്റൊരു ആംഗിളിലേക്ക് പെട്ടെന്ന് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണിത്. ഒരുപക്ഷെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാനിപ്പോൾ ബോളുമായിട്ടുള്ളത് കോർണർ ഫ്ലാഗിൻ്റെ അടുത്താണ്. ഈ സമയത്ത് ഞാൻ ഈ ബോൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എനിക്ക് ചിലപ്പോൾ ക്രോസ് ചെയ്യുമ്പോൾ എൻ്റെ ബോഡി ഇങ്ങോട്ടായിരിക്കും ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഒരുപക്ഷെ ഇങ്ങോട്ടായിരിക്കും ബോഡി ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഈ ക്രോസ് എന്തായാലും ഇങ്ങനെ പോണ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് അത്രയും ആക്യുറസി ഉള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റൂ.
ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഞാനൊരു കളിയുടെ ഇടയ്ക്ക് ഷൂട്ട് ചെയ്തതാണിത്. ഇതിൽ ക്രോസ് കണ്ടില്ലേ, തീരെ പവറില്ലാതെ പുറത്തേക്ക് പോകുന്നത്. എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ ക്രോസ് ഉള്ളിലേക്ക് പവറിൽ ചെയ്യാനും കഴിയും. ഇതാ ഈ ക്രോസ് പോലെ.
ഈ സമയത്ത് ബോഡി ഇങ്ങോട്ട് ഓപ്പൺ ആയി കിട്ടുകയാണെങ്കിൽ ക്രോസ് വളരെ ഈസി ആയിട്ട് നമ്മളെ ടാർഗറ്റിലേക്ക് നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് rabona ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ വന്ന ഒരാൾക്ക് ഒരു ജമ്പോട് കൂടി ഡയറക്ഷൻ മാറ്റാൻ പറ്റും. ഓക്കെ, അതായത് ഒന്നുകൂടി കാണിക്കാം. ഇതാണ് rabona കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. നമുക്ക് ഈസി ആയിട്ട് പെനട്രേഷൻ പാസുകൾ, അതുപോലെ തന്നെ നമ്മളെ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് നമുക്ക് ഡയറക്ഷൻ മാറ്റാൻ നമുക്ക് കഴിയും. അപ്പോൾ rabona എങ്ങനെയാണ് പഠിക്കുക, എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് നമുക്കിപ്പോൾ പറയാം. സോ നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ വീഡിയോസിനായി കാത്തിരിക്കുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുക. So let's go to the video.
ഞാൻ കിക്ക് ചെയ്യൽ റൈറ്റ് ലെഗ് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ റൈറ്റ് ലെഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും പറയുന്നത്. അപ്പോൾ ഇനി ലെഫ്റ്റ് ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ സ്റ്റെപ്പ് ബോളിൻ്റെ ഒരു സൈഡിൽ നിന്നും അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. ബോളിൻ്റെ ബാക്കിൽ നിന്ന് പോയിട്ട് rabona അടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മുന്നിൽ നിന്നിട്ട് rabona അടിക്കാൻ കഴിയില്ല. ഒരു സൈഡിൽ നിന്നായിരിക്കണം rabona കിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മളുടെ ടാർഗറ്റും അതുപോലെ തന്നെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സ്ഥലവും തമ്മിലുള്ള ഒരു ആംഗിൾ ഏകദേശം ഒരു 90 ഡിഗ്രിയായിട്ട് ബന്ധപ്പെട്ട ഒരു ആംഗിളായിരിക്കണം. ഇനി അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ കിക്ക് എടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള ഫൂട്ടിൻ്റെ പ്ലേസ്മെൻറ്റ്. അതായത് നമ്മൾ റൈറ്റ് ലെഗ് കൊണ്ടാണ് കിക്ക് എടുക്കുന്നതെങ്കിൽ ലെഫ്റ്റ് ലെഗ് വെക്കേണ്ടത് ചെറിയൊരു ജമ്പോട് കൂടിയായിരിക്കണം. മാത്രമല്ല അത് ആ കാലിൻ്റെ, അതായത് ആ ലെഫ്റ്റ് ലെഗിൻ്റെ ടോ പോയിൻ്റ് ചെയ്യുന്നത് നമ്മളെ ടാർഗറ്റിലേക്കായിരിക്കണം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ഈ ജമ്പ് ചെയ്ത് കിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളെ ബോഡി, അതായത് അപ്പർ ബോഡി ഫ്രണ്ടിലേക്ക് ലീൻ ചെയ്യണം. അതാവുമ്പോൾ നമുക്ക് കൂടുതൽ ഫോഴ്സ് ബോളിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കിക്ക് എടുക്കുന്ന സമയത്ത് നമ്മളുടെ എല്ലാ ബോഡി പാർട്ടും ഇതിൽ ഇൻവോൾവ് ആയിരിക്കണം എന്നർത്ഥം. അപ്പോൾ ഇതാണ് rabona കിക്കിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.